ഓം ശ്രീ സായിരാം. ഒരിക്കൽ ഷിർദിയിൽ ഒരു പാഴ്സൽ വന്നു. പ്രശസ്തമായ ഒന്നാന്തരം മുന്നൂറ് അൽഫോൻസ മാമ്പഴം സായിക്ക് സമർപ്പിക്കുവാനായി ശ്യാമയുടെ പേരിലാണ് പാഴ്സൽ വന്നത്. ബാബയുടെ മുന്നിൽ വെച്ച് പാഴ്സൽ തുറന്നു. കൊതി വരുത്തുന്ന മണമുള്ള മാമ്പഴങ്ങൾ. ബാബയത് ശ്യാമയെ ഏൽപ്പിച്ചു. നാലെണ്ണം മൺപാത്രത്തിൽ വെച്ചു. ബാബ പറഞ്ഞു, ആ മാമ്പഴങ്ങൾ ദാമു അന്നയ്ക്കുള്ളതാണ്, അതവിടെ ഇരിക്കട്ടെ. ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് ഓരോന്നുണ്ട്, അതവർ മാത്രമേ അനുഭവിക്കാവൂ. ദാമു അന്നയ്ക്ക് മൂന്ന് ഭാര്യമാരുണ്ട്, മക്കളില്ല. ജ്യോതിഷപ്രകാരം സന്താനങ്ങളുണ്ടാകാൻ യോഗവുമില്ല. അദ്ദേഹത്തിനും ജ്യോതിഷം അറിയാം. സന്താനയോഗം ഇല്ലെന്നുള്ള സത്യം ദാമു അന്ന വിഷമത്തോടെയാണെങ്കിലും ഉൾക്കൊണ്ടു കഴിഞ്ഞ സമയമായിരുന്നു അത്. ദാമു അന്ന മാമ്പഴം കഴിക്കാനൊരുങ്ങിയപ്പോൾ ബാബ പറഞ്ഞു, മാമ്പഴം നിനക്കില്ല, അത് നിന്റെ ഇളയ ഭാര്യയ്ക്ക് കൊടുക്കൂ. ആ മാമ്പഴം ലീലയാടും. അവൾ നിനക്ക് എട്ട് കുട്ടികളെ നൽകും, നാലാണും നാലു പെണ്ണും. സായിയുടെ വാക്കുകളല്ലേ ദാമു അന്നയ്ക്ക് വീണ്ടും പ്രതീക്ഷയായി. ആ അമൃതവചനങ്ങൾ സത്യമായി ഭവിക്കുകയും ചെയ്തു. ഇല്ലാത്ത സന്താനയോഗം Sai കൃപയാൽ സാധ്യമായി. ആ തിരുമുഖത്തു നിന്നും പുറപ്പെട്ട വാണികളൊന്നും വെറുതെയായിട്ടില്ല. അതുമാത്രമോ, മഹാസമാധിക്ക് ശേഷവും അവിടുത്തെ സമാധി മണ്ഡപം ചൊരിയുന്ന അനുഗ്രഹമോ? അതേക്കുറിച്ച് അവിടുന്ന് തന്നെ എത്ര വ്യക്തമായി അരുളിയിരിക്കുന്നു. എന്നിൽ ഉറച്ചു വിശ്വസിക്കൂ. Sai ഈ ശരീരം വെടിഞ്ഞാലും എന്റെ അസ്ഥികൾ നിന നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ആശയുമേകും. എന്റെ സമാധി മണ്ഡപം പോലും നിങ്ങളോട് സംസാരിക്കും, കുശലം പറയും. എന്നെ നഷ്ടപ്പെട്ടുവെന്ന് കരുതരുത്. എന്നെ സദാ സ്മരിക്കൂ, എന്നിൽ വിശ്വസിക്കൂ, ഹൃദയപൂർവ്വം എന്നെ സ്നേഹിക്കൂ. നിനക്ക് പരമമായ ശാന്തിയും സുഖവും ലഭിക്കും. ജയ് സായിരാം.